Welcome back to my YouTube channel. അപ്പം സൗണ്ട് കുറവായിരിക്കും കേട്ടോ, എല്ലാവരും കിടന്ന് ഉറങ്ങാണ്. അപ്പോൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ. ഞാനാണെങ്കിൽ ഏകദേശം പണിയൊക്കെ നിർത്തിയിട്ടാണ് കേട്ടോ, തീർത്തിട്ടാണ് കേട്ടോ കയറിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയം പോകും. സോ ഏകദേശം പണിയൊക്കെ തീർത്തു, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് മുഖ്യമായിട്ടുള്ളത് കാപ്പിക്കുള്ള വക ഒപ്പിക്കാണ് കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചോറിനുള്ളതാണ് കേട്ടോ. ഇതാ നമ്മുടെ തോരനടുപ്പിരിക്കുന്ന. ഞാൻ അട വെക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. തേങ്ങ തിരുമ്മി വെച്ചിരിക്കുന്ന, ഇതാ കൊഴിച്ച് വെച്ചിരിക്കുന്നു. പിന്നെന്നതാ അടച്ചു വെച്ചിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഇല വെട്ടാൻ പോകും, അതാണ് കേട്ടോ മെയിൻ.
ഞാൻ അപ്പോൾ അതിനകത്ത് ഓൾറെഡി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ കൂടെ മ്യൂസിക് കൂടെ ആഡ് ചെയ്തുകൊണ്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാത്തത് കേട്ടോ, എൻ്റെ ഓൺ വോയിസ്. അപ്പോൾ നമുക്കിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ ഞാൻ കരുതിയപ്പോൾ അതാ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും കഥ തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് മോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളെയും കൊണ്ട് എങ്കിൽ പോയി ഇല വെട്ടിയിട്ട് വരാമെന്ന്. അപ്പോൾ അവളെയും വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പുറത്തൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ. പിന്നെ ഏട്ടനൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ അവളോട് എൻ്റെ കൂടെ പോരട്ടെന്ന്, പുറത്ത് വെറുതെ നിൽക്കണ്ടല്ലോ, എന്തായാലും അവളെൻ്റെ കൂടെ പോരുമെന്ന് ഉറപ്പാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ അവളെ വിളിച്ചോണ്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് ഇടയ്ക്കൊന്ന് നിർത്തി വെച്ചേക്കും അവർ. ഇടയ്ക്കിടയ്ക്ക് മഴയും ഇടയ്ക്ക് അങ്ങനെയല്ലേ, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര വ്യത്യാസമാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. പണി അവർ പാതി പാതിക്ക് പാതിക്ക് വെച്ച് നിർത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ആ വാഴത്തോട്ടത്തിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഇല പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ അവളോട് പറഞ്ഞു, മോളോട് കുറച്ച് എന്താ ഫോൺ അവൾ ഇടയ്ക്കൊക്കെ എടുത്തു തരാറുണ്ട് കേട്ടോ എനിക്ക്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവത്തില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ അവൾ അവളോട് ഞാൻ പറഞ്ഞു ഞാൻ ഇല വെട്ടുന്ന കുറച്ച് എടുക്കാൻ പറഞ്ഞിട്ട് കറക്റ്റ് ക്ലിയർ ആയിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതങ്ങ് അങ്ങനെ ഇലയൊക്കെ പറിച്ചിട്ട് വന്നപ്പോഴാണ് ഇവൾ ഇതിനകത്ത് കയറി കളിക്കുന്നത് കണ്ടത് കേട്ടോ. പിന്നെ ഇത് മറ്റേ കോൺക്രീറ്റ് മേളിൽ ഇങ്ങനെ ഷീറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവരെടുത്തിട്ട് വന്നതെന്ന് തോന്നുന്നു. അത് പണിക്കാരുടെ സാധനമാണ് കേട്ടോ. അപ്പൊ പിന്നെ അവൾ കുറച്ച് നേരം ആ വീഡിയോ എടുക്കാമേ ഫോട്ടോ എടുക്കാമേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ സമ്മതിക്കാതെ രണ്ടെണ്ണം നല്ല ബഹളം വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
കിട്ടി കേട്ടോ. കാണുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത ഇലയാകുമ്പോൾ നമുക്കൊരു ഇതില്ല, പൊട്ടിപ്പോവും. കയറി ചെരുപ്പ് ഊരിയിട്ട് കയറാം. ഞാൻ അച്ഛൻ്റെ അടുത്ത് പോക്കോ.
പിന്നെ അവളെ ഞാൻ നേരെ അച്ഛൻ്റെ അടുത്തോട്ട് പറഞ്ഞിട്ടോ. എന്നാലും അവളിപ്പോൾ അവിടെ പോയിരിക്കത്തൊന്നുമില്ല, എൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് ഒരു കസേര എടുത്ത് ഇട്ടിട്ട് അടുക്കളയിൽ തന്നെയാണ് കേട്ടോ കുറച്ച് നേരം ഇരിക്കുക. അത് അവൾക്ക് ദിവസമുള്ള ശീലമാണ് കേട്ടോ. രാവിലെ ഏട്ടനാണെങ്കിൽ എട്ട് മണിയാവും അവനാവും എണീക്കണമെങ്കിൽ. അപ്പം പക്ഷെ അവൾ ഏഴര ആകുമ്പോഴേ എണീറ്റ് വന്നിട്ട് എൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കും കേട്ടോ അടുക്കളയിൽ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ അടുക്കള പണിയൊക്കെ കഴിയുമ്പോഴത്തേനും ഞാൻ അലക്കാൻ ഇറങ്ങും. ആ സമയത്ത് എൻ്റെ കൂടെ കുറച്ച് നേരം അലക്കാനും വരും കേട്ടോ. അതൊക്കെയാണ് അവളുടെ പരിപാടി. ചിലപ്പോൾ ഞങ്ങൾ അലക്കുന്ന സൗണ്ട് അല്ലെങ്കിൽ അവൾ കാര്യം പറഞ്ഞ സൗണ്ട് കേട്ടിട്ട് കാശിയും കൂടെ പോരാനും സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വരാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഡെയിലി പോവാറ്. അപ്പം ഞാൻ ദാ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗോതമ്പിൻ്റെ മാവ്. അപ്പം ഞാൻ നേരെ അട ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ.
അപ്പോൾ എന്താ ഏട്ടന് രണ്ടെണ്ണം അല്ല രണ്ട് മൂന്നെണ്ണം ഈ പഞ്ചസാര വെക്കാതെ തേങ്ങ മാത്രം ഇട്ടിട്ട് വെക്കുന്ന ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഏട്ടൻ അങ്ങനെ പഞ്ചസാര വെക്കാതെ തേങ്ങ മാത്രം ഇട്ടിട്ട് രണ്ട് മൂന്നെണ്ണം ഇടാം, ബാക്കി പിള്ളേർക്കും എനിക്കും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കരുതി നമ്മുടെ ചെറിയൊരു ഇഡലി തട്ടാണുള്ളത്. അപ്പം ഞാൻ കരുതി ആദ്യമേ എങ്കിൽ തേങ്ങയില്ലാത്തത് വെച്ചിട്ട് പിന്നെ തേങ്ങ ഏട്ടനാണല്ലോ ആദ്യമേ കഴിക്കേണ്ടത്, അതേ പോകേണ്ടത്. അപ്പം ഏട്ടനുള്ളത് ആദ്യമേ അങ്ങ് ആക്കിയിട്ട് മാറ്റിയിട്ട് പിള്ളേർക്കുള്ളത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഏട്ടനുള്ളത് ആദ്യമേ ഞാൻ കൈയോടെടുത്ത് വെക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇത് നമ്മുടെ വട്ടയിലക്കകത്തൊക്കെ പണ്ട് വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഈ വട്ടയിലയൊന്നും ഉപയോഗിക്കാത്തത്. പണ്ട് ഞങ്ങൾ വട്ടയിലക്കകത്തൊക്കെ ഇങ്ങനെ പരത്തി വെക്കാറുണ്ടായിരുന്നു. അപ്പം ഞാനത് ആ നമ്മുടെ ഇഡലി ചെമ്പൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ആ ഏട്ടന് വേണ്ട മൂന്നെണ്ണം എടുത്ത് ആദ്യമേ വെച്ച് കൊടുക്കുന്നുണ്ട്, മധുരം ഇല്ലാത്തത്. പിന്നെ ഇനിയും നമുക്ക് ബാക്കി തേങ്ങ ഞാൻ കുറച്ച് തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തോട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകവും അതുപോലെ ഏലക്കയൊക്കെ വേണ്ടവർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒരു ടേസ്റ്റാണ്, ടേസ്റ്റും കൂടും അതുപോലെ മണവും വരുമല്ലോ, നല്ല മണമാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് തേങ്ങയ്ക്കകത്ത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയും കൂടെ നമുക്ക് പഴയ പോലെ തന്നെ പരത്തിയിട്ട് ഇതൂടെ ചേർത്തിട്ട് വീണ്ടും ആ സമയമാകുമ്പോഴത്തേന് എന്തായാലും വേവ് കൂട്ടാം. മൂന്നെണ്ണയിലേ വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേന് എളുപ്പം ആവി കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വെന്ത് കിട്ടുമല്ലോ സാധനം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് പരത്തി വെക്കുന്നുണ്ട്. അത് വെന്തിട്ട് ഉടനെ നമുക്കത് മാറ്റിയിട്ട് ഇത് വെക്കാമല്ലോ എന്നുള്ളൊരു ധാരണയിൽ. ഇതിപ്പോൾ നമുക്ക് ഇഡ്ഡലി ചെമ്പിലല്ലാതെ നമുക്കല്ലാതെ ചുട്ടെടുത്താലും മതി കേട്ടോ. നമ്മുടെ ഏതെങ്കിലും ദോശ തവയിലോ അങ്ങനെയുള്ളതിനകത്തൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ, ദോശക്കല്ലിലൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഓട്ടടയായിട്ട് കഴിക്കാം. ഇതിപ്പോൾ ഞങ്ങൾ പറയാ വത്സം എന്നാണ്, പലയിടത്തും പല പേരല്ലേ. അട ഗോതമ്പടയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ പറയാ വത്സം എന്നാണ് കേട്ടോ. പിന്നെ അതുപോലെ അത് തന്നെ ചുട്ടെടുക്കുന്നതിന് ഓട്ടട എന്നും പറയും. പക്ഷേ ഇതൊക്കെ ഓട്ടട എന്ന് നമ്മുടെ അങ്ങോട്ട് വയനാട്ടിലൊക്കെ ഓട്ടട എന്ന് പറയുന്നത് വേറൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ പലയിടത്തും പല പല രീതിയിലാണ് ഓരോന്നും പറയുക, ഓരോ സാധനത്തിനും ഓരോ രീതിയാണ് പറയുക. അപ്പോൾ എന്താ ഞങ്ങളാണെങ്കിൽ നേരത്തെ ഇടയ്ക്ക് സമയത്തൊക്കെ എന്താ എല്ലാവരും ഉള്ളപ്പോൾ ചിലപ്പോൾ അടയൊക്കെ ചുട്ട് എല്ലാവരോടും ഒന്നിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇപ്പം കാണുമ്പോൾ ഞാൻ അതൊക്കെയാണ് ഓർക്കുക. അങ്ങനെ ഞങ്ങൾക്കുള്ളത് കൂടെ ഞങ്ങളിവിടെ റെഡിയായിട്ട് ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഏട്ടനുള്ളത് വെന്ത് കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് നമുക്ക് ഇതൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എടുത്ത പാത്രങ്ങളെല്ലാം ഈ അടയൊക്കെ വെക്കുവാണെങ്കിൽ ഇതാണ് കേട്ടോ, ഇഷ്ടം പോലെ പാത്രങ്ങൾ നിരക്കും. അപ്പോൾ ഉള്ള പാത്രങ്ങളെല്ലാം എടുത്ത് കഴുകാൻ വേണ്ടി മാറ്റാൻ മാറ്റുകയാണ്. അതിൻ്റെ കൂടെ ഓട്ടടയൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓട്ടടയല്ല, അട അടയൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ പാത്രമൊക്കെ കൈയോടെ തന്നെ അങ്ങ് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലപോലെ വെന്തിട്ടുണ്ട് ഗായ്സ്, കണ്ടോ. ഇനി നമുക്ക് പഞ്ചാര ഇട്ടതൂടെ ഇട്ട് കൊടുക്കാം, ഇതെടുത്ത് മാറ്റിയിട്ട്. ഞാൻ ചൂടറിയ ചൂടിന് വേണ്ടിയിട്ട് ഊതുന്നത് ഫോണിനകത്തോട്ടാണ് കേട്ടോ. വെള്ളമുണ്ടോ നോക്കി ഉറപ്പ് വരുത്തിയിട്ട്, വെള്ളം ചെറിയ വെള്ളമുണ്ടോ നോക്കി ഉറപ്പ് വരുത്തിയില്ലെങ്കിലേ പണി പാളും.
ഇതോടെ പറക്കി വെച്ച് കൊടുക്കാം. വെള്ളം വേണോ? ഏ എല്ലാവരും എണീറ്റിട്ടുണ്ട് കേട്ടോ ഇവിടെ. കാച്ചിയും കാച്ചനും എല്ലാവരും. കണ്ട, ഇത് ചെറിയ ഇഡലിക്കുട്ടമായോണ്ട് എന്നാലും നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട്, വലിയ ഇലയാണ്, അതിനകത്ത് ഇല കാണുന്ന പോലൊന്നും സാധനം ഉള്ളിൽ അത്രയും ഫില്ലിംഗ് ഒന്നുമില്ല. ഞാനത് അടയ്ക്കട്ടെ. ഓക്കെ, ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതാവട്ടെ. അപ്പോഴത്തേനും ബാക്കി പരിപാടീസ് എല്ലാം കഴിയാ. പിള്ളേരെ പല്ലേപ്പൊക്കെ കഴിഞ്ഞു. പാപ്പ കഴിച്ചായിരിക്കുന്നു. കാച്ചിയും കാച്ചിയുടെ അച്ഛനും പാപ്പ കഴിച്ചായിരിക്കുന്നു. എന്ത് പാപ്പ കഴിക്ക്? അതുണ്ട്, വേണ്ട സ്പൂൺ വേണ്ട, ചൂടല്ലേ, കൈ കൊണ്ട് തിന്ന്, ചൂടായിരിക്കുവേ. കേട്ടോ സ്പൂൺ താ, സ്പൂൺ താ, സ്പൂൺ താ. അമ്മ കൊണ്ട് എടുക്കട്ടെ, പാല് പാപ്പ എടുക്കട്ടെ. എങ്ങുണ്ടാ സ്പൂണിങ് കൊണ്ടുവന്നെ, പാപ്പ എടുക്കട്ടെ. ഓ കുഞ്ഞി ഇവിടെ നിന്ന് പല്ല് തേക്കുന്നത് എളുപ്പം പല്ല് തേക്ക്. ആ മതി മതി, അത് മതി. കുറേ തവണയൊന്നും പേ
അങ്ങനെ അവരുടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഒരു സെക്ഷനാണെങ്കിൽ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് ഞാൻ ഈ സമയത്ത് കഴിക്കാതിരിക്കൂല. ഞാൻ നേരെ കയ്യോടെ ചായയാണ് കുടിക്കുക. എനിക്ക് രാവിലെ ചായ ഭയങ്കരമായിട്ട് നിർബന്ധമാണ്. അപ്പോൾ ഇവർ ഏട്ടനാണെങ്കിൽ ചായയും കാപ്പിയും ഒന്നിച്ചാണ് കഴിക്കാനുള്ളതും ചായയും കൂടെ ഒന്നിച്ചാണ് കഴിക്കുക. എനിക്കാണെങ്കിൽ ചായ സെപ്പറേറ്റും ഞാൻ കഴിക്കുക വേറെ സെപ്പറേറ്റും ആയിട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനത് ശീലമായി.
കാപ്പിയുടെ കഴിഞ്ഞ് കുറേ നേരം അവിടെ നിന്നിട്ട് ഫോണിൽ കളിക്കായിരുന്നു കേട്ടോ. ഇനി പേട്ടനെ ചോറൊക്കെ സെറ്റാക്കിയിട്ട് ചിലപ്പോൾ പറഞ്ഞു വിടാം. അപ്പം ഞാൻ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആണോ, ഒരു മുട്ട പുഴുങ്ങിയത് കൊടുത്തു വിടട്ടെ ചോറിൻ്റെ കൂടെ. പൊരിക്കുന്നതിനേക്കാളും ഏട്ടന് ഇഷ്ടം പുഴുങ്ങിയത്, അതുകൊണ്ടാണ് പുഴുങ്ങിയതെടുക്കുക, അല്ലെങ്കിൽ പൊരിച്ചതെടുക്കും, ഏതെങ്കിലും ഒന്ന്. അപ്പം ഇന്ന് ഞാൻ മുട്ട പുഴുങ്ങിയതെടുക്ക വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ കുളിക്കാൻ പോകുന്ന ആ സമയം കൊണ്ട് നമുക്ക് ചോറ് പാത്രം നിറയ്ക്കാം ഗൈസ്. സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയും ഇത് മറ്റേ കൊണ്ടാട്ടമാണ്, കൊണ്ടാട്ട മുളക് അല്ലേ. അപ്പോൾ ഇതിനെയും ബാഗിനകത്താക്കി കൊടുക്കട്ടെ. ടാറ്റാ. അച്ഛൻ പോയി കഥ അടക്കിനി.
അങ്ങനെ ഞങ്ങൾ ഏട്ടനെ പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കളിക്കും കേട്ടോ. പിന്നെ മോൾ അംഗനവാടി പോകുന്നുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങി താഴോട്ട് ഇറങ്ങും, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്നിട്ട് എന്താ പൂവും കായൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടൊക്കെ താഴോട്ട് ഇറങ്ങത്തുള്ളൂ ഇവർ രണ്ടുപേരും. പിന്നെ അംഗനവാടി പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ സമയം കാണത്തില്ലല്ലോ, പെട്ടെന്ന് റെഡിയാക്കണ്ടേ, അപ്പം ഞാൻ ചാടി ഇറങ്ങും. ഇതിപ്പോൾ ഇന്ന് അംഗനവാടി പോവാത്ത ദിവസമാണെന്നാണ് എൻ്റെ തോന്നുന്നത്. ഇത് ഞാൻ കുറേ ദിവസമായിട്ടോ ഇതെടുത്ത് വെച്ചിട്ട്. ഞാൻ ഇവിടെ വലിയ കാര്യത്തിൽ എന്തൊക്കെയോ ബ്ലാ ബ്ലാ അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ശരി ഞാൻ ആ മ്യൂസിക് ഓണാക്കി വെച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പം ഈ ആ ടൂണൂടെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ വെറുതെ എന്തിനാണ് പണി വാങ്ങിച്ചെടുക്കുക, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ മ്യൂസിക് ഒഴിവാക്കിയത്. എന്നിട്ട് ഇവർ ഞാൻ പറയുന്നത് മോൻ കുറച്ച് കഴിച്ചോളൂ, ഇനി കാശി കുറച്ചുകൂടെ കഴിക്കണം, കുഞ്ഞ് മാത്രമേ കഴിച്ചുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടെ പിള്ളേരവിടെ തകൃതിയായിട്ട് പൂവെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം എനിക്കിവിടെ ഇനി കഴിക്കണം കേട്ടോ, ഞാനും കഴിച്ചിട്ടില്ല. അപ്പം ഇവരെ കൊണ്ട് താഴോട്ട് പോകുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇവർക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പൂ പറിക്കണം, അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കുറച്ച് നേരം കളിക്കുകയൊക്കെ വേണം. അപ്പോൾ ഞാൻ വിചാരിക്കും കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളട്ടെ, അങ്ങനെ വടി പോയില്ലെങ്കിൽ ആ വെയിലങ്ങനെ കൊള്ളൂലല്ലോ. അപ്പം കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. മഴ ആയതുകൊണ്ടാണ് കേട്ടോ പോവാത്തത്, പോവാതിരുന്നത്. അപ്പം ഞാൻ നേരെ താഴെ കയറി കഴിക്കാൻ കയറി കേട്ടോ. അങ്ങനെ അതാ എൻ്റെ കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. കഴിപ്പ് കഴിക്കുന്നു മീൻസ് രണ്ടെണ്ണത്തിനകത്ത് ഒരെണ്ണം ഞാൻ കഴിച്ചു, ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്തത് കാണിക്കുന്നത്. പിന്നാണ് വീഡിയോ എടുക്കാൻ മറന്നു പോയെന്ന് ഓർത്തത് കേട്ടോ.
തുണി അലക്കാൻ പോവാണ് കേട്ടോ. കാശ് ഉറങ്ങി. അപ്പൊ ഞാനും കുഞ്ഞും കൂടാണ് തുണി അലക്കാൻ പോകുന്നത്.
ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മ്യൂസിക് ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ കട്ടാക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഓൺ വോയിസ് മ്യൂസിക് കൂടെ ഒന്നിച്ച് വരുന്നത് എങ്ങനെ കട്ടാക്കാതെ എന്തെങ്കിലും മാർഗം ഉണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എന്താ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യേണ്ടതെന്ന്.
കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. എല്ലാം കഴിഞ്ഞു ഗൈസ്. ഇതിനകത്ത് മുക്കാ ഭാഗവും ഇപ്പം കഴുകിയതാണ് കേട്ടോ. അതിനിടയിൽ കാശി കഴിഞ്ഞിട്ട് വന്നു. കാച്ചി കുഞ്ഞാ A B C D biscuit തിന്നാണ് കേട്ടോ. തിന്ന് കഴിയാനായപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുത്തു. ഇനിയും ചോറ് കഴിക്കാടാ. അതങ്ങ് തിന്ന് തീർക്ക്. ആ കിടക്കുന്ന അങ്ങ് തിന്ന് തീർത്തിട്ട് അമ്മ തിന്ന.
ഞാൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനൊരു എന്താ പറ്റിയില്ല. അപ്പോൾ അതാ ഇപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണേ, ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെന്താ, ഇന്നലെ ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത് കാണിച്ചില്ല എന്ന് തോന്നുന്നു, എന്തൊക്കെയോ കാണിച്ച് ഒരു ബ്ലോഗിനുള്ള അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കൺക്ലൂഷൻ ഒന്നും എടുക്കാൻ എടുത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല.